നമസ്കാരം. ഇന്ന് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിലെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ അതിൻ്റെ പീഡ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ വർഷം തീർച്ചയായിട്ടും മോചനം കിട്ടും. പകുതിക്ക് ശേഷം, ഈ വർഷം പകുതിക്ക് ശേഷം പൂർണ്ണ സുഖം ലഭിക്കുന്നതാണ്. ധാരാളമായിട്ട് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. കൃഷി ഉപജീവനമാക്കിയവർക്കും എല്ലാം ധാരാളമായിട്ട് ധനങ്ങൾ കൃഷി ചെയ്യുന്നതിന്, അതായത് ധാന്യങ്ങൾ കൃഷി ചെയ്ത് ധനം ഉണ്ടാക്കുന്നതിനുള്ള മാർഗങ്ങൾ ധാരാളമുണ്ട്. അതുവഴി ധാരാളം സമ്പാദ്യങ്ങളുണ്ടാകാം. സാമൂഹ്യ സേവനത്തിൻ്റെ മൂല്യം കണക്കാക്കി നിങ്ങളൊരു പൊതുപ്രവർത്തകനോ അല്ലെങ്കിൽ നിങ്ങൾ ജന ഒരു സേവകനോ അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആ സേവനങ്ങളെ മൂല്യം കണക്കാക്കിയിട്ട് ഒരു ബഹുമാനം നിങ്ങൾക്ക് രാജ്യം തരുന്നതാണ്. പൊതുജന സേവകനായി പ്രവർത്തിക്കുന്നതിനാൽ ജനങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിപ്പിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ അവിടെ ജയിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇത് അനിഴ നക്ഷത്രക്കാർക്ക് ചിലർക്ക് ഉള്ള ഭാഗ്യമാണ് കാണുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നാലും ശാസ്ത്രജ്ഞന്മാരായിരുന്നാലും അവരുടേതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്കും എല്ലാം അംഗീകാരം കിട്ടേണ്ട ഒരു ഒരു സമയം കൂടിയാണിത്. നല്ലൊരു സമയമാണിത്. കാര്യങ്ങളെല്ലാം ഒരു രീതിയിൽ നല്ല രീതിയിലൊക്കെ പോകുന്ന ഒരു സമയം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർക്ക്. പുത്രസൗഖ്യം ലഭിക്കും. പുത്രങ്ങളില്ലാത്ത മക്കളില്ലാത്ത ദമ്പതിമാർക്ക് പുത്രഭാഗ്യം കിട്ടുന്നതാണ്. വിവാഹം കഴിഞ്ഞിട്ടും ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് താമസിക്കാൻ കഴിയാതെ ജോലി ആയിട്ടോ അങ്ങനെ പല രീതിയിലും പല സ്ഥലങ്ങളിലും അവർ താമസിക്കുന്നവർ ഒരുമിച്ച് താമസിക്കേണ്ട ഭാഗ്യം ഈ വർഷം പകുതിക്ക് ശേഷം ഉണ്ടാകും. കോടതിയിലെ കുടുംബ കോടതികളിലൊക്കെ ഉള്ള കേസുകളുണ്ടെങ്കിൽ അതെല്ലാം ഈ വർഷത്തോടു കൂടി ഒത്തുതീർപ്പാകും പലർക്കും. ജയിലിൽ ദീർഘനാളായി റിമാൻഡിൽ കഴിയുന്നവർക്ക് ജാമ്യം കിട്ടേണ്ട സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീടിന് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും മറ്റും സാധിക്കുന്നു. അത് കുറേ കാലം കൊണ്ടുള്ളൊരു ആഗ്രഹമാണ് വീട്ടിൽ പുതിയ ഉപകരണങ്ങളൊക്കെ വാങ്ങണം, അതെല്ലാം വാങ്ങാൻ സാധിക്കും. ദീർഘനാളായി വീട് പണിയാൻ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവർക്ക് നല്ലൊരു സ്ഥലം, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീട് പണി തുടങ്ങുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. പി എസ് സി പോലുള്ള പരീക്ഷകൾ എഴുതി നിയമനം കാത്തിരിക്കുന്നവർക്കും ഈ വർഷം നിയമനം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ യു പി എസ് സി പരീക്ഷകൾ, യു പി എസ് സി പോലുള്ള പരീക്ഷകൾ എഴുതുവാൻ തയ്യാറെടുക്കുന്നവർക്ക് ഏറെ ഗുണമുള്ള ഒരു സമയമാണ്. നിങ്ങൾ കുറച്ച് അധ്വാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലെല്ലാം കടന്നുകൂടാൻ സാധിക്കും. സർക്കാർ സഹായത്തോടുകൂടെ സർക്കാരിന് പല പദ്ധതികളുമുണ്ട്. സ്വന്തമായി പല ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള ഗവൺമെൻറ് പദ്ധതി പ്രകാരമുള്ള സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് അപേക്ഷിച്ചാൽ അത് ലഭിക്കുന്നതാണ്. ഖനന മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പുതുക്കി നൽകുന്നതാണ് കാണുന്നത്. ഖനി മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാവർക്കും അതുവഴി അല്പം ആശ്വാസം കിട്ടുകയും ധനം ലഭിക്കുകയും ചെയ്യുന്നു. പിന്നെ ഫൈവ് ജി പോലുള്ള ട്രാൻസ്മിഷൻ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആ ആൾക്കാർക്കെല്ലാവർക്കും അവർക്ക് ധാരാളം വരുമാനം കിട്ടാനും ധാരാളം ജോലിയും തൊഴിലവസരങ്ങൾ കിട്ടാനുമുള്ള സാധ്യത കാണുന്നു. വിഷ്വൽ മീഡിയകളിലെ പ്രവർത്തകർക്ക് ശമ്പളം കൂട്ടി കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടാകുന്നു. അവർക്കത് കൂടുതൽ ശമ്പളം കിട്ടുന്നു. ക്വാറി നടത്തുന്നവർക്ക് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കാലതാമസവും തടസ്സങ്ങളും ഒഴിവാക്കി ക്വാറി ലൈസൻസ് അവർക്ക് കിട്ടുന്നതിനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാനീ പറയാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇനി പല കഠിന ദുഃഖങ്ങളും വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് അത് നമ്മൾ അശ്രദ്ധ കാണിക്കരുത്. അത് ശ്രദ്ധിച്ചിരുന്നാൽ അതെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ, ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുമൂലം പല അപകടങ്ങൾ, കോടതി നടപടികളുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. എന്നാൽ അതിൽ ഗുണമുള്ള യാത്രകൾ മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്തവ ഒഴിവാക്കുക. പാഴ് ചെലവുകൾ വരാം, അതിനാൽ അധികം ചെലവുകൾ വരാതെ ശ്രദ്ധിക്കുക. സമ്പാദിക്കാൻ സാധിക്കും. നേത്രരോഗം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരു വൈദ്യസഹായം തേടുക. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ചില തടസ്സങ്ങൾ വരാം. അത് നിങ്ങൾ ആലോചിച്ച്, വേണ്ടപ്പെട്ടവരും വിശ്വാസമുള്ളവരും ആലോചിച്ച് എന്തുകൊണ്ടാണ് ആ തടസ്സം വന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ തടസ്സങ്ങളെയൊക്കെ ഒഴിവാക്കി വിജയിക്കാവുന്നതാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ രക്തപരിശോധന നടത്തി ഡോക്ടർ സേവനം ആവശ്യമായി വന്നെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇൻകം ടാക്സ്, ഫോറസ്റ്റ്, കസ്റ്റംസ്, മറ്റു സർക്കാർ അധികാരികളിൽ നിന്ന് സമൻസ് മാതിരിയുള്ളതോ ഉള്ള നോട്ടീസുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ അത് അവഗണിക്കരുത്. അത് പരിഗണിച്ച് വേണ്ടുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക. കോപം അല്പം അടക്കുക, കുറച്ച് കോപം ആകാം. സൽക്കർമ്മങ്ങൾ ഫലിക്കാതിരിക്കുകയാണെങ്കിൽ അറിവുള്ള ഒരു ജ്യോതിഷനെ നിങ്ങൾ സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂട്ടു ദശാസന്ധികളോ കൂട്ട് അപ പിന്നെ അപകാര ദശകളോ അല്ലെങ്കിൽ കൂട്ട് ഗ്രഹ പകർച്ചയോ ഒക്കെ ഉണ്ടെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം. രണ്ടിൽ കൂടുതൽ ആൾക്കാർക്ക് അങ്ങനെ വരികയാണെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ കുടുംബത്തിലുണ്ടാക്കാം. അതും ഒന്ന് ജ്യോതിഷനെ കണ്ട് ഉറപ്പുവരുത്തുക. പ്രമേഹം മൂലം കഷ്ടപ്പെടുന്നവർക്ക്, അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടെങ്കിൽ, അവർക്ക് പ്രമേഹം മൂലം കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിക്കുക. അവയവങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. കാല് വിശേഷിച്ചും കാല്, കാലിൻ്റെ വിരലുകളെല്ലാം ശ്രദ്ധിക്കണം. ചതി, വഞ്ചന എന്നിവകളിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം സൂക്ഷിച്ചാൽ തീർച്ചയായിട്ടും ആരും നിങ്ങളെ ചതിക്കില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിയാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചത് ഒത്തീർപ്പാക്കി സമാധാനത്തോടെ പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കോടതി കേസ്, റിമാൻഡ്, അത് ഇത് ഒരുപാട് നടപടികൾ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടി വന്നേക്കാം. അതുപോലെ മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഡിവേഴ്സിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അങ്ങനെ ഒരുമിച്ച് ഇനി ദാമ്പത്യം വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മ്യൂച്വലായിട്ടും പിരിഞ്ഞു പോകാനുള്ള നല്ല സമയമാണ്. അതുപോലെ പുണ്ണ്, മുറിവ്, ചതവ് മുതലായവ മൂലം ഉണ്ടാകുന്ന ബ്ലീഡിങ് ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. വെരിക്കോസ് മൂലവും ബ്ലീഡിങ് വന്നേക്കാം, അത് ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ ആപത്തുകളെല്ലാം ഒഴിവാക്കാവുന്ന ആപത്തുകളേ ഉള്ളൂ. അതുവഴി ഗുണഫലങ്ങളെല്ലാം, അത് ആപത്തുകളെല്ലാം ഒഴിവാക്കിയാൽ തീർച്ചയായിട്ടും ഈ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന, ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കേണ്ട യോഗം നിങ്ങൾക്ക് ജാതക ഇതിലുണ്ട്. പഞ്ചഭൂതങ്ങളിലെ അഗ്നി നിങ്ങളുടെ ഭൂതമാണ്. അഗ്നിദേവനെ വന്ദിക്കുക. അഗ്നി ഗായത്രി മന്ത്രം ചൊല്ലുക, വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മൃഗം, അനിഴ നക്ഷത്രത്തിൻ്റെ മൃഗമായ മാനിനെ ഉപദ്രവിക്കരുത്. അനിഴ നക്ഷത്രത്തിൻ്റെ പക്ഷിയായ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ദേഹശുദ്ധി വരുത്തിയ ശേഷം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഇലഞ്ഞി വൃക്ഷത്തെ വന്ദിക്കുക. അതുപോലെ ഇഷ്ടദൈവമായ ഭദ്രകാളി ദേവിയെ പൂജിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഭദ്രകാളി മന്ത്രജപവും മറ്റുമൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദുരിതങ്ങൾ ഒരിക്കലും വരാതെ നിങ്ങളെ കാത്തുരക്ഷിക്കും ദേവി. സുബ്രഹ്മണ്യനും സ്വാമിയെയും ധർമ്മശാസ്താവിനെയും നിങ്ങൾ ആരാധിക്കുക. ശനിയാഴ്ചയും അനിഴ നക്ഷത്രവും വരുന്ന ദിവസം ശ്രീ ധർമ്മശാസ്താവിനെ നീരാജനം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ എല്ലാവിധ ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ ജാ പിന്നെ വാസ്തുപരമായതോ പൂജാപരമായതോ രത്നധാരണത്തിനോ ഇനി രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങൾ മാറുന്നതിന് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.